ഒരു ചലഞ്ച് ചെയ്താലോ?
ഓ, എന്താണ്?
പേരെന്താ?
ലിയാക്കത്ത്.
എവിടെ വീട്? എവിടെ?
ഞാനിവിടെ തന്നെ മണ്ണാർക്കാട്.
അതെ, നമുക്കൊരു ചലഞ്ച് ചെയ്യാം.
ഓ,
അതായത് ഇരുപത് സെക്കൻഡ് സമയത്തിനുള്ളിൽ ഇതിന്ന് ഓരോ നോട്ട് വീതം എണ്ണിയെടുക്കണം. ആ നോട്ട് മൊത്തം നിങ്ങൾക്ക് എടുക്കാം.
ഓക്കെ.
തുടങ്ങിയാലോ? ഇത് ഊരിയിട്ട് ഓരോന്നെടുക്കുക.
അഞ്ഞൂറാ നൂറാ?
പത്തിന്റെ ഒരു മിനിറ്റ് ടൈം എടുക്കട്ടെ.
ഇത് ഊരി ഊരിയിട്ട് എടുക്കണം.
ആ, നോക്കാം.
ഊരിക്കോളൂ.
എന്നിട്ട് പിന്നെ
റെഡി വൺ ടു, ഓരോന്ന് ഓരോന്ന്.
ഇങ്ങനെ ഇങ്ങനെ എണ്ണാൻ പറ്റില്ല, ഓരോന്ന് ഓരോന്ന്. ഒരു minute.
Ready one two three start. പത്ത് സെക്കൻഡ് ആയിട്ടോ.
പതിനഞ്ച്, പതിനാറ് സെക്കൻഡ്, പതിനേഴ് സെക്കൻഡ്.
സ്റ്റോപ്പ്. എത്ര?
അമ്പത്തെട്ട്.
അഞ്ഞൂറ്റി എൺപത് രൂപ കിട്ടിട്ടോ മോനെ, അടിപൊളി. Mannarkkattukari പറഞ്ഞ പേജും റൂസ് നെസ്റ്റ് ഇന്റർനാഷണൽ കിൻഡർ ഗാർട്ടൻ എന്ന് പറഞ്ഞ പേജും ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ആയിരം രൂപയോടും കിട്ടും.
ഏ, ഫോളോ ചെയ്തിട്ടില്ല.
നോക്കി നോക്ക്, ജസ്റ്റ് നോക്കി നോക്ക് ഫോണിൽ. Mannarkkattukari ഫോളോ ചെയ്തിട്ടില്ല. അപ്പം ഇനി അടുത്തത് നോക്കാം. റൂസ് നെസ്റ്റ് ഇന്റർനാഷണൽ കിൻഡർ ഗാർട്ടൻ എന്ന അക്കൗണ്ടും ഫോളോ ചെയ്തിട്ടില്ല. അപ്പം സാരല്ല, അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഇനി നോക്കാം. Mannarkkattukari പറഞ്ഞ പേജും റൂസ് നെസ്റ്റ് ഇന്റർനാഷണൽ കിൻഡർ ഗാർട്ടൻ എന്ന് പറഞ്ഞ പേജും ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഇതാ ഇപ്പൊ ഫോളോ ചെയ്തോളൂ. നിങ്ങളുടെ മുന്നിലോട്ട് വന്നു കഴിഞ്ഞാൽ എത്ര രൂപ എണ്ണാൻ പറ്റുന്നുള്ളതും കൂടി താഴെ കമൻറ്റ് ചെയ്യണേ. അപ്പൊ അടുത്തൊരു വീഡിയോ കാണാം. Bye bye.